ഗർഭിണി പാരസെറ്റമോൾ കഴിച്ചാൽ കുഞ്ഞിന് ഓട്ടിസം വരുമെന്ന് US president Donald Trump. വിശദീകരിക്കാം ethnic health court. ഗർഭിണികൾ ടൈലനോൾ അഥവാ പാരസെറ്റമോൾ കഴിക്കുന്നത് ശക്തമായി നിയന്ത്രിക്കണമെന്ന US president Donald ട്രംപിന്റെ പ്രസ്താവന ലോകമെങ്ങും വലിയ ചർച്ചകൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ഗർഭിണികൾ ഈ മരുന്ന് കഴിക്കുന്നത് ജനിക്കാനിരിക്കുന്ന കുഞ്ഞിൽ ഓട്ടിസം, ADHD എന്നിവയ്ക്ക് കാരണമാകുമെന്നായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. പാരസെറ്റമോൾ കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ആശങ്ക ഉണ്ടായിരുന്നതിനാൽ ഈ പ്രസ്താവനയോടെ പലരും ഉത്കണ്ഠാകുലരായി. ഇന്ത്യയുൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മെഡിക്കൽ പ്രൊഫഷണലുകൾ ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തുകയും ചെയ്തു. പാരസെറ്റമോൾ കഴിക്കുന്നത് ഓട്ടിസത്തിനോ ADHDക്കോ കാരണമാകുമെന്ന മുന്നറിയിപ്പുകൾ നൽകാൻ US food and administration തീരുമാനിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ ശാസ്ത്രീയമായി ഇത് തെളിയിക്കപ്പെട്ടിട്ടില്ലെന്ന് ഡോക്ടർമാരും മെഡിക്കൽ അസോസിയേഷനുകളും വ്യക്തമാക്കി. USന്റെ ഈ നടപടി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കാരണം ആഗോളതലത്തിൽ പാരസെറ്റമോൾ കൂടുതൽ അളവിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. പൊതുജനാരോഗ്യ നയങ്ങളെയും രാജ്യത്തെ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയെയും ഇത് പ്രതികൂലമായി ബാധിക്കും. പനിയോ വേദനയോ പ്രതിവിധി പാരസെറ്റമോൾ എന്നതാണ് ഇന്ത്യയിലെ ഒരു രീതി, അമേരിക്കയിൽ ടൈലനോൾ. അതിനാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഏത് ചർച്ചയും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. അതിനാൽ തന്നെ ഡോക്ടർ അല്ലെങ്കിലും US president പദവിയിലിരിക്കുന്ന ട്രംപ് ഗർഭിണികൾ പനി വന്നാലും പാരസെറ്റമോൾ കഴിക്കരുതെന്ന് നിർദ്ദേശിച്ചപ്പോൾ ആശങ്കയിലായത് ഇന്ത്യയിലെ ജനങ്ങളാണ്. അതുകൊണ്ട് തന്നെ പാനിക് ആകേണ്ട എന്നും ഡോക്ടർ പറയുന്നത് മാത്രം ശ്രദ്ധിക്കാനുമാണ് വിദഗ്ധർ നൽകുന്ന നിർദ്ദേശം. ഗർഭാവസ്ഥയിൽ കഴിക്കുന്ന ഏതു മരുന്നും ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരു മരുന്നും സ്വന്തം നിർണയത്തിൽ കഴിക്കരുതെന്നും അവർ നിർദ്ദേശിക്കുന്നുണ്ട്. ഓട്ടിസത്തിനും പാരസെറ്റമോളിനും തമ്മിൽ ബന്ധമില്ലെന്ന് ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ ജയശ്രീ സുന്ദർ അഭിപ്രായപ്പെട്ടു. ഗർഭിണികൾക്ക് പനിയുള്ളപ്പോൾ താൻ പലപ്പോഴും ഈ മരുന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഡോക്ടർ അറിയിച്ചു. US president പറയുന്നത് കേട്ട് ആളുകൾ പാനിക് ആകേണ്ടെന്നും ഡോക്ടർ പറഞ്ഞു. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കേട്ട് ഭയന്ന് പനിക്കും മറ്റും ഡോക്ടർ നിർദ്ദേശിക്കുന്ന പാരസെറ്റമോൾ കഴിക്കാതെയിരുന്നാൽ അത് പിന്നീട് മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പാരസെറ്റമോൾ കഴിക്കാതിരിക്കുന്നതിലും ഗുരുതരമാണ് പനിക്ക് ചികിത്സിക്കാതെ ഇരിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.